ഹലോ ഗെയ്സ്, കുറഞ്ഞ വിലയ്ക്ക് നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പരിചയപ്പെടുത്തുന്നു കാർ 360. ഹലോ ഗൈസ്, ഞാൻ നിൽക്കുന്നത് കൊല്ലപ്പള്ളിയിൽ കാർ 360-യിലാണ്. നമ്മുടെ കൂടെ ഉള്ളത് ഉല്ലാസ് ചേട്ടൻ. ഹലോ ഉല്ലാസ് ചേട്ടാ.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
പിന്നെ എൻ്റെ പേര് ഉല്ലാസ് എന്നാണ്. നമ്മൾ ഈ ഷോറൂം തുടങ്ങിയത് കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിരുന്നാലും നാട്ടുകാരുടെയൊക്കെ നല്ല സഹകരണം കൊണ്ട് ഞങ്ങൾക്കിപ്പം ഒരു 10-15 ദിവസം, 15 ദിവസത്തിന് മുകളിലായെങ്കിലും ഒരു ഏകദേശം ഒരു ദിവസം ഒരു 2 വണ്ടിയെങ്കിലും ഇറക്കി വിടാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് ദൈവാനുഗ്രഹം എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ
ഉല്ലാസ് ചേട്ടാ, ഈ സ്ഥാപനം വരുന്ന കൃത്യം സ്ഥലം എവിടെയാണിത്?
ഈ സ്ഥലം എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിക്കും അന്തിനാട്, അതായത് കൊല്ലപ്പള്ളിക്കും പ്രവിത്താനത്തിനും ഇടയിലാണ്. അതായത് തൊട്ടടുത്ത് നമ്മുടെ ഇന്ത്യൻ ഓയിലിന്റെ ഒരു പമ്പുണ്ട്, അതാണ് ലാൻഡ്മാർക്ക് വരുന്നത്.
ആഹാ, ഓക്കെ ഓക്കെ. ആണല്ലേ? അപ്പം ഈ വണ്ടി ഏതാണ്?
ഇത് 2006 മോഡല് C220 automatic diesel വാഹനമാണ്.
ബെൻസ് ആണല്ലേ?
ആ
ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയാമോ നമുക്ക്?
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 2006 വണ്ടി ഇതാകെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 75,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ആകെ ഓടിയിരിക്കുന്നത്.
76,000 കിലോമീറ്റർ മാത്രം ഓട്ടും
75,573 കിലോമീറ്റർ ആണ് ഇപ്പം നിലവിൽ ലൈവിൽ ഓടിയിരിക്കുന്നത്. ആകെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ അത്രയാണ്.
ആണല്ലേ?
പിന്നെ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് തട്ടോ മുട്ടോ ഇടിയോ ഇതുവരെയായിട്ടും ഒരു ഇൻഡിക്കേറ്റർ ഗ്ലാസ് പോലും റീപ്ലേസ്മെന്റ് ഈ വണ്ടിക്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഉള്ള ഇന്ത്യയിൽ, അതായത് 2006 ഈ വാഹനം ഇറങ്ങുന്ന സമയത്ത് ഈ വാഹനത്തിൽ അന്ന് മെഴ്സിഡസ് ബെൻസിന്റെ കമ്പനി എന്തെല്ലാം ഓപ്ഷൻസ് ഇതിൽ തന്നിട്ടുണ്ടോ ആ ഓപ്ഷൻസ് എല്ലാം ഇപ്പോഴും ഇനി ടൈം, അതായത് ഇത്രയും വർഷമായിട്ടും കറക്റ്റായിട്ട് എല്ലാം സകലതും ഇപ്പോഴും ഫുൾ കണ്ടീഷൻ വർക്കിംഗ് ആണ്.
ഇതുവരെ ഒന്നും മാറിയിട്ടില്ല.
ഇതുവരെ ഒന്നും മാറിയിട്ടില്ല, സകല ഓപ്ഷൻസും വർക്കിംഗ് ആണ്.
ഹലോ ഗൈസ്, നിങ്ങളിത് കേട്ടോ, ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം വെച്ചാല് ഇതുവരെ 2006 മോഡൽ ഇറക്കിയ ബെൻസിൽ നിന്ന് ഒരു ഗ്ലാസ് പോലും, എന്നാ ലൈറ്റിന്റെ ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഞാൻ വന്ന് ഫസ്റ്റ് കണ്ട ഒരു കാർ തന്നെയാണിത്. ഇന്ത്യയിലോട്ട് നോക്കിയപ്പോ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത് 2006 മോഡലാണോ അതോ 2018 മോഡലാണോ എന്ന് അതിശയിച്ചു പോയി. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങോട്ട് പോയേക്കാം. ഇതൊക്കെ ഇതിനെക്കുറിച്ച്
നമ്മൾ ഒരു കാര്യങ്ങൾ പറയുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയുന്ന കാര്യങ്ങൾക്കൊരു പ്രൂഫ് വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടിയുടെ ഈ ബോണറ്റ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ബോണറ്റിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു. ബോണറ്റിന്റെ ഭാഗങ്ങൾ കണ്ടു. ഇനി ഇതിന്റെ ഇഞ്ചിൻ റൂമാണ്. ഇഞ്ചിൻ റൂമിന്റെ കവർ നമ്മൾ പൊക്കുവാണ്. കവർ പൊക്കി കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആയിട്ടും അഡ്ജസ്റ്റ് ഈ കാണുന്ന ഒരു ഓസ് പോലും കമ്പനി മാർക്കിങ്ങിൽ നിന്നും ഇതുവരെ ഊരിട്ടില്ല. ഓരോ ബോൾട്ടുകളും ഈ വാഹനത്തിന്റെ ഇഞ്ചിന്റെ പാഴ്സുകളായ ഓരോ ബോൾട്ടുകളും ഒരു ഓസ് ക്ലിപ്പുകൾ പോലും ഇതുവരെ ലൂസ് ചെയ്തിട്ടില്ല. എല്ലാം കമ്പനി വന്ന പോലെ തന്നെ, കമ്പനി വന്ന പോലെ തന്നെ അതേ ഫുൾ മാർക്കിങ് കാര്യങ്ങൾ. ഇഞ്ചിൻ ഭാഗത്തേക്കാണ് ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വാഹനം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് വണ്ടി. റണ്ണിങ് കാര്യങ്ങളെല്ലാം പക്ക ജെനുവിനാലിറ്റി ആണ്. അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും ഒരു ഭാഗങ്ങളും തന്നെ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള ഇഷ്യൂസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക ജെനുവിനാലിറ്റി വണ്ടി.
എന്റെ പൊന്നോ, ഇത്രയും എന്ന് വെച്ചാൽ ഒരു സ്ക്രൂ പോലും അഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോ അതിശയം തന്നെയല്ലേ? ഒരിടത്തും ഇതുപോലെ ഒരു വണ്ടി, ക്വാളിറ്റി, ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി എവിടെ പോയാലും കിട്ടത്തില്ലെന്ന് ഞാൻ 100% പറയാം. കാരണം കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇത്രയും ഒരു നട്ട് ബോൾട്ടും പോലും മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ അത്രയും ക്വാളിറ്റിയാണ്.
നെറ്റിന്റെ കാര്യം ഇത് തന്നെ നോക്കിയാൽ ഒരു 10 രൂപയുടെ ഇത് തന്നെ 10 രൂപയുടെ വരുന്ന ഓസ് ക്ലിപ്പ് പോലും ഇതുവരെ അത് അഴിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതാണ് കേട്ടോ, ആ ഓസ് ക്ലിപ്പ് പോലും അഴിച്ചിട്ടില്ല. അത്രയ്ക്ക് നീറ്റ് വണ്ടിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു അതിശയമാണ് കേട്ടോ. കാരണം 2006 മോഡൽ വണ്ടി ഇത്രയും നീറ്റ്, അതെ ഡീസൽ വണ്ടി ഇത്രയും പ്രത്യേകമായിട്ട്, കാരണം എടുത്തു പറയേണ്ടതാണ്.
ഡീസൽ വണ്ടി, പെട്രോൾ അല്ല ഡീസൽ വണ്ടിയാണ്. ഇതിന്റെ അതുപോലെ തന്നെ നമ്പർ നോക്ക്, അതായത് 0-ൽ തുടങ്ങി 0 1 2 3 4 5. അത്
അടിപൊളി നമ്പറും കൂടെയാണ് കേട്ടോ. നല്ല ഫാൻസി നമ്പറാണ് വണ്ടിക്ക്.
പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഇന്റീരിയറിന്റെ കാര്യമാണ് തന്നെ അറിയാം, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇതിന്റെ ഗിയറിന്റെ ലീവറോ ഗിയറിന്റെ മുട്ടുകളൊക്കെ തേയ്മാനമില്ല, സ്റ്റിയറിങ്ങിന് തേയ്മാനങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതുവരെ ആയിട്ട് ഇതിന്റെ സെറ്റ് കാര്യങ്ങൾ, അതിന്റെ കവറ് പോലും ഇതിന്റെ മ്യൂസിക് സിസ്റ്റത്തെ വരുന്ന ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ കവറ് പോലും ഇതുവരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ കാണുന്ന ഇപ്പം ആ വെയിലടിക്കാതിരിക്കാനുള്ള വല വരെ ഇപ്പോഴും അത് കറക്റ്റായിട്ട് ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷൻ ആണെന്നുള്ളതാണ്. അതാണ് അതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്റീരിയറിൽ ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ പക്കാ ജെനുവിനാലിറ്റി വണ്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും
അപ്പൊ നമുക്ക് ഈ വല പോലും മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഈ വല ഇപ്പോഴും വർക്ക് ചെയ്യും. കാരണം 2006 മോഡൽ വണ്ടിയുടെ വല പോലും വർക്ക് ചെയ്യും എന്നതാണ് ഇതിന്റെ ക്വാളിറ്റി കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും പറയും, ഇതുപോലത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് എവിടെ ചെന്നാലും കിട്ടത്തില്ല. കാരണം അത്രയും ക്വാളിറ്റി ആണ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അറിയാം. ഒരു
അത് സൺറൂഫ് കാര്യങ്ങളൊക്കെ
അതെ സൺറൂഫ് വേണ്ടേ, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാം വർക്കിംഗ് ആണ്. യാതൊരു കംപ്ലൈന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലാത്ത ഒരു അടിപൊളി വാഹനമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ എല്ലാ അതായത് ഹാൻഡ് ബ്രേക്കിന്റെ, ABSന്റെ, എയർ ബാഗിന്റെ എല്ലാ സാധനങ്ങളും എല്ലാ ലൈറ്റുകളും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തെളിയുന്നുണ്ട്.
ഇത് എത്ര കിലോമീറ്റർ ആണ് ചേട്ടാ?
ആകെ ഓടിയിരിക്കുന്നത് 75,762 കിലോമീറ്റർ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സകല ഇഗ്നിഷനും കാര്യങ്ങളെല്ലാം കെടുന്നുണ്ട്. ഒരു സെൻസറോ കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ കംപ്ലൈൻസുകൾ കാര്യങ്ങളില്ല.
ചേട്ടാ, ഈ എത്ര മോഡലാ?
ഇത് 2016 മോഡല് ആസ്പയർ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1,12,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ,
ഇത് എത്രാമത്തെ ഓണറാണ്?
Owner second owner.
Second owner അല്ലേ? ഫുൾ കണ്ടീഷനാണ്, യാതൊരു കംപ്ലൈന്റും
വേറെ നല്ല കണ്ടീഷനാണ്, വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇനി കസ്റ്റമർ വന്ന് കാണുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോരായ്മ നമ്മൾ കാണാത്ത എന്തെങ്കിലും പോരായ്മ ഏതെങ്കിലും കസ്റ്റമർ വന്ന് പറഞ്ഞാൽ അത് നമ്മൾ അവിടുന്ന് ക്ലിയർ ചെയ്ത് എന്താണോ പോരായ്മ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആക്സിഡന്റ് ആ ക്ലിയർ ചെയ്തേ വിടത്തുള്ളൂ.
ആ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ത്യയിലോട്ട് വരാം. അപ്പൊ നമുക്ക് ഇന്ത്യയിൽ നോക്കാം അല്ലേ? വണ്ടി എന്ന് പറയുമ്പോൾ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ഇന്ത്യയിലാട്ടോ. യാ മോനെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, യാതൊരു കംപ്ലൈന്റും ഒന്നും തന്നെ കാണുന്നില്ല കേട്ടോ. ഈ സ്വിഫ്റ്റ് ഏത് മോഡലാണ്?
ഇത് 2006 VXI petrol വണ്ടിയാണ്.
പെട്രോൾ വണ്ടി അല്ലേ? ഇത് എത്രാമത്തെ ഓണറാ വരുന്നത്?
Owner second owner.
Second owner. ഇത് റീ വണ്ടിയാണോ അതോ കേരള വണ്ടിയാണോ?
ഇത് നിലവിൽ റീവണ്ടിയാണ്.
ആ
ഇത് അവിടെ ഇവിടെ, അതായത് ഇവിടുന്ന് ഒരു ജോലിക്ക് പോയ ഒരാള് ഡൽഹി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആണല്ലേ?
ആ,
ഇതിന് നമുക്ക് മാക്സിമം എത്ര വരെ കുറച്ച് കൊടുക്കാൻ പറ്റും?
നമുക്ക് 1.30 ഇവിടുത്തെ വില. പിന്നെ ആ താല്പര്യമുള്ളവർ വരട്ടെ,
നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് വരുന്നവർക്ക് എത്ര വരെ കുറയ്ക്കാൻ പറ്റും?
നമുക്ക് 5000 രൂപ കുറച്ച് കൊടുക്കാം.
5000 മാക്സിമം.
ആ, മാക്സിമം 5000 രൂപ കുറച്ച് ഈ വണ്ടിയുടെ നിലവിലുള്ള എല്ലാ പേപ്പർ വർക്കുകളും നമ്മൾ കാർ 360യുടെ ചെലവിൽ ചെയ്ത് അവരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും.
ആ,
നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആർക്കാണേലും വണ്ടിയുടെ മാക്സിമം അവർ വില കുറച്ച് തരും. അതുപോലെ തന്നെ പേരും മാറ്റി തരും കേട്ടോ. കാരണം കാണാൻ നല്ല അത്രയും നീറ്റ് വണ്ടിയാണ്. കണ്ടാൽ തന്നെ അറിയാം, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ തട്ടലോ മുട്ടലോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് വണ്ടി.
ഇത് 2019 മോഡൽ VXI Celerio automatic ആണ്. ഓണർഷിപ്പ് 3 ആണ്. ഈ വണ്ടിക്ക് നമുക്കൊരു 4 ലക്ഷത്തി 4.75 ആണെങ്കിൽ ചോദിച്ചാലും 4,60,000 രൂപയ്ക്ക് ഫൈനൽ വണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ 4.5 ലക്ഷം രൂപ ലോൺ ഫെസിലിറ്റി ഉണ്ട്. ഈ വണ്ടിയുടെ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയതാണ്. ഇത് അതുപോലെ തന്നെ 2018 12-ാം മാസം മറാസോ M8 വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 10 ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 7,75,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഇനി അടുത്തത് 2012 നിയോ 3 ടവേര LS വണ്ടിയാണ്. LS വണ്ടി 8 സീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് ഫൈനൽ വില 3,50,000 രൂപ. 2 ലക്ഷം kilometre company service second owner വണ്ടിയാണ്. അതുപോലെ തന്നെ ഇത് 2015 മോഡല് ടൂറ് സിംഗിൾ ഓണർ വണ്ടി, ടൂറ് വണ്ടിയാണ്. ഇപ്പം പ്രൈവറ്റ് ലൈഫ് ടാക്സ് അടച്ച് നിൽക്കുന്ന വണ്ടിയാണ്. അഡീഷണൽ ആയിട്ട് service book, spare key, central lock കാര്യങ്ങളെല്ലാം ഉണ്ട്. 3.5 ലക്ഷം രൂപ ഫൈനാൻസ് കൊടുക്കാം. ബാക്കി 25,000 രൂപ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ മതി. ടോട്ടൽ വില 3,75,000 രൂപ. ഇത് അതുപോലെ തന്നെ 2012 അല്ല 2013 മോഡല് 12-ാം മാസം നിസാൻ സണ്ണി XL additional ആയിട്ട് അലോയ്, സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് 2.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം. വണ്ടിയുടെ മുഴുവൻ വില 2,95,000 രൂപ, 45,000 രൂപ ഡൗൺ പേയ്മെന്റ്.
ഇത് 2016 last single owner Eon, full company service വണ്ടി. തട്ടോ മുട്ടോ ഇടി കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 2,40,000 രൂപ ഫിനാൻസ് കൊടുക്കാം. ഇതിന്റെ ഡൗൺ പേയ്മെന്റ് പറയുന്നത് വെറും 15,000 രൂപ. ഇത് സ്പോർട്സ്, അതായത് എയർ ബാഗ് വരെ വരുന്ന വണ്ടിയാണ്. ടോപ്പ് എൻഡ് വണ്ടിയാണ്. എയർ ബാഗ് വരെ വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ 2019 മോഡല് ഡാറ്റ്സൺ ഗോ പ്ലസ്. ഇത് വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്. 71,000 കിലോമീറ്റർ വണ്ടി റണ്ണിങ് ഉണ്ട്. വണ്ടിയുടെ വില 2,65,000 രൂപ. ഏകദേശം 2.5 ലക്ഷം രൂപ വരെ ഫിനാൻസ് കൊടുക്കാം. ഇത് അതുപോലെ തന്നെ ഇത് സിംഗിൾ ഓണർ എത്തിയോസ് പെട്രോൾ ആണ്. 2015 ഒമ്പതാം മാസം വണ്ടി. 2015 ഒമ്പതാം മാസം വണ്ടി. വേറെ റീപെയിന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് 4 ലക്ഷം രൂപ വരെ, ഒറിജിനൽ കേരള വണ്ടിയാണ്, 4 ലക്ഷം രൂപ വരെ ഫൈനാൻസ് നമുക്ക് കൊടുക്കാം. ബാക്കി ഡൗൺ പേയ്മെന്റ് ഫൈനൽ 25,000 രൂപ ഡൗൺ പേയ്മെന്റ്. 2015 model Mobilio V option, full option V option, diesel വണ്ടിയാണ്. 90,000 കിലോമീറ്റർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് 4.75 ലക്ഷം രൂപ, 4.5 ലക്ഷം രൂപ ഫൈനാൻസ് കൊടുക്കാം. അതുപോലെ തന്നെ 2010 last VXI single owner Swift Dzire, single owner വണ്ടിയാണ്. ഇതിന്റെ വില ഫൈനൽ 2.25 ലക്ഷം രൂപ, സിംഗിൾ ഓണർ വണ്ടി. ഇത് 2012 model Vento Highline full option വണ്ടിയാണ്. ഹൈലൈൻ പ്ലസ് ആണ്. നാല് ടയർ പുത്തനാണ്. ഈ വണ്ടിയുടെ വില 2.75 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ ഫൈനാൻസ് ചെയ്ത് തരാം. ഇത് 2008 മോഡല് സെക്കൻഡ് ഓണർ റീവണ്ടിയാണ്. ഇത് i10 Magna. ഇത് വണ്ടി ഇപ്പം ടെസ്റ്റ് വർക്ക് കാര്യങ്ങൾ, പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ആണ്. ഇത് വണ്ടിയുടെ വില നമുക്ക് 1,08,000 രൂപ കൊടുത്തേക്കാം, 1,08,000 രൂപ. പിന്നെ നമുക്ക് വരുന്നത് 2013 മോഡല് സിംഗിൾ ഓണർ, പെർമറ്റ് ഓടിയിട്ടുള്ള ഒറിജിനൽ പ്രൈവറ്റ് വണ്ടി, original private single owner Enjoy LS. നാല് പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്. വണ്ടിക്ക് തട്ടോ മുട്ടോ ഇടി കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ പ്രൈവറ്റ് വണ്ടിയാണ്. ആകെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ 73,000 കിലോമീറ്റർ. വണ്ടിയുടെ വില ഫൈനൽ വരെ 2,35,000 രൂപ. അടുത്തത് 2012 മോഡല് 13 രജിസ്ട്രേഷൻ എർട്ടിക്ക ZXI വണ്ടി. 1,28,000 കിലോമീറ്റർ കമ്പനി സർവീസ്. 3.5 ലക്ഷം രൂപ ഫൈനാൻസ് ചെയ്ത് തരാം. ബാക്കി ഡൗൺ പേയ്മെന്റ് 35,000 രൂപ. വണ്ടിയുടെ വില 3,85,000 രൂപ. ഈ വണ്ടി കണ്ടിട്ട് ആരും ഞനങ്ങണ്ട. ഇത് വെറും 2005 വണ്ടിയാണ്, ഫ്രീ വണ്ടിയാണ്. വണ്ടിക്ക് വേറെ തട്ടോ മുട്ടോ ഇടിയ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി കണ്ടു കഴിഞ്ഞാൽ 2012 വണ്ടിയുടെ ഷേപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. 2005 വണ്ടിയാണ്. അതുപോലെ തന്നെ വണ്ടി നമുക്കൊരു ഫൈനൽ നമുക്ക് 3.75 രൂപ ചോദിക്കുന്നു. 3,60,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം, 2005 വണ്ടി. ഇത് 2011 model last second owner Xylo D2 ആണ് വണ്ടി. AC, power steering, power window കാര്യങ്ങളെല്ലാം ഫുള്ള് എല്ലാം നല്ല കണ്ടീഷനായിട്ട് വർക്കിംഗ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ആകെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ 85,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി നമുക്ക് 2,40,000 രൂപ കൊടുത്തേക്കാം. ഇത് 2016 മോഡല് DI N2DI, 2016 model N2DI ബൊലേറോയാണ്. Power plus അല്ല കേട്ടോ, N2DI ബൊലേറോയാണ്. ഇത് നമുക്ക് 5.5 ലക്ഷം രൂപ കൊടുത്തേക്കാം. 5.5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ഫൈനാൻസിൽ കൊടുത്തേക്കാം. ഈ വണ്ടി 2011 മോഡല് i10 Magna. ഇത് നമുക്ക് 1,40,000 രൂപ ഫൈനാൻസ് കൊടുക്കാം. വണ്ടി നമുക്ക് 1,75,000 രൂപ കൊടുത്തേക്കാം. 35,000 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. ഇത് 2004 2005 രജിസ്ട്രേഷൻ വാഗണാർ VXI വണ്ടിയാണ്. ഇത് നമുക്ക് നിലവിൽ പേപ്പർ ലൈവ് ഒരു വർഷത്തിന് പേപ്പറുണ്ട്. ഇത് വെറും തട്ടോ മുട്ടോ ഇടിയോ ഇത്രയും കാലമായിട്ട് ഒരു ഗ്ലാസ് പോലും മാറാത്ത വണ്ടിയാണ്. ഇത് വെറും 75,000 രൂപ കൊടുത്തേക്കാം. 2013 മോഡൽ 2014 രജിസ്ട്രേഷൻ ബൊലേറോ. വണ്ടി തട്ടോ മുട്ടോ ഇടിയോ കാര്യങ്ങളോ റീപ്ലേസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനം നമുക്ക് 3 ലക്ഷത്തി 14 രജിസ്ട്രേഷൻ വണ്ടിയാണ്, SLS വണ്ടിയാണ്. 3,85,000 രൂപ കൊടുത്തേക്കാം. 3,85,000 രൂപ തീർത്ത് കൊടുത്തേക്കാം. അത് അത്രയും രൂപ ലോണും ചെയ്ത് കൊടുത്തേക്കാം. 3,85,000 രൂപ ലോണും ചെയ്ത് കൊടുത്തേക്കാം. തട്ടോ മുട്ടോ ഇടി കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്തത് വരുന്നത് ഇത് 2014 15 നിസാൻ ടെറാനോ XL വണ്ടിയാണ്. ഇത് നമുക്ക് 3,90,000 രൂപ കൊടുത്തേക്കാം. 4 ലക്ഷം രൂപ ലോൺ കൊടുത്തേക്കാം. വണ്ടി 3,90,000 രൂപ കൊടുത്തേക്കാം. വാങ്ങാം. ഇത് 2015 മോഡല് നിസാൻ ടെറാനോ XL plus. ഈ വണ്ടി എന്ന് പറയുന്നത് 4.25 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 4.25 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുത്തേക്കാം.